നമസ്കാരം. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്ന് അമേരിക്കയുടെ ഹൃദയം തകർന്ന ദിനം. ലോകം ശക്തിയായി ഉയർന്നു നിൽക്കുന്നുവെന്ന അഭിമാനം മിനിറ്റുകൾക്കുള്ളിൽ തകർന്നടിഞ്ഞ ദിവസം. ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടുകയും അതിൽ മൂവായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവം ലോകത്താകമാനം ഞെട്ടിച്ചിരുന്നു. അന്നു മുതൽ അമേരിക്ക ഒരു പുതിയ ദൗത്യം കൂടി ഏറ്റെടുത്തു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്ന് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെട്ട ദിനം മാത്രമായിരുന്നില്ല, ഒസാമ ബിൻ ലാദൻ എന്ന തീവ്രവാദിയെ അമേരിക്ക തിരഞ്ഞു തുടങ്ങിയ ദിവസം കൂടിയായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ ഒസാമ ബിൻ ലാദൻ ലോകത്തിന്റെ കണ്ണിൽപ്പെടാതെ ഒളിവ് ജീവിതം തുടർന്ന് വരികയായിരുന്നു. ഒളിവ് ജീവിതത്തിനിടയിൽ ലാദർ വീണ്ടും വിവാഹം കഴിച്ചു. പാകിസ്ഥാനിൽ എവിടെയോ ബിൻ ലാദർ ഉണ്ട് എന്ന് അമേരിക്കൻ ഇന്റലിജൻസിന് വ്യക്തമായിരുന്നു. പിടികൂടാൻ പലതവണ ശ്രമിച്ചെങ്കിലും ഓരോ തവണയും ഇയാൾ രക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. ഇതിനിടെയാണ് സി ഐ എക്ക് ആ വിവരം ലഭിച്ചത്. പേഷവാരിലെ മാർക്കറ്റിൽ ലാദറിന്റെ വിശ്വസ്ത അംഗരക്ഷകന്റെ രൂപവുമായി പൊരുത്തപ്പെടുന്ന ഒരാളെ കണ്ടുവെന്നുള്ളത്. പാകിസ്ഥാൻ സ്വദേശിയായ വിവരദാതാവ് ഇക്കാര്യം സി ഐ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ അമേരിക്ക ഉടൻ തങ്ങളുടേതായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സംശയമുള്ള വ്യക്തിയെ അമേരിക്കയുടെ നേതൃത്വത്തിൽ നിരീക്ഷിക്കാൻ ആരംഭിച്ചു. നിരീക്ഷണത്തിൽ ഇയാൾ താമസിക്കുന്നത് അബോട്ടാബാദ് നഗരത്തിലാണെന്നും വ്യക്തമാവുകയും ചെയ്തു. അബോട്ടാബാദിലെ ഇയാളുടെ വീടിന് പ്രത്യേകതയുണ്ടായിരുന്നു. മറ്റു വീടുകളെക്കാൾ വലുതും ആഡംബരപൂർണവുമായിരുന്നു ആ വീട്. അതേസമയം ഒരു കാര്യം നിരീക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. വീടും വീടിന്റെ പരിസരവും ഏകദേശം മൂടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഏകദേശം പതിനെട്ടടി ഉയരമുള്ള മുള്ളുകളുള്ള ഒരു മതിൽ വീടിന് ചുറ്റും നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. നിരന്തരമായ നിരീക്ഷണങ്ങൾക്കൊടുവിൽ അവരൊരു കാര്യം മനസ്സിലാക്കി. ഒസാമ ബിൻ ലാദൻ തന്റെ നാല് ഭാര്യമാർക്കും എട്ട് മക്കൾക്കും നാല് പേരക്കുട്ടികൾക്കൊപ്പം എവിടെയാണ് താമസിക്കുന്നത് എന്ന യാഥാർത്ഥ്യം. ഈ വീടിന് ചുറ്റുമുള്ള മറ്റു വീടുകളിലും ടെലിഫോൺ ലൈനോ ഇന്റർനെറ്റോ നിലവിലുള്ളതും, എന്നാൽ ആഡംബര വീടായിരുന്നിട്ടും കൂടി ഈ വീട്ടിൽ അതൊന്നുമില്ലായിരുന്നുവെന്ന വസ്തുതയും നിരീക്ഷകർ ശ്രദ്ധിച്ചു. അതായത് മറ്റു വീടുകളെല്ലാം തന്നെ ടെലിഫോണും ഇന്റർനെറ്റും ഉണ്ടെങ്കിൽ ഈ ആഡംബര വീടിൽ ഒരു തരത്തിലുമുള്ള ഇന്റർനെറ്റോ ടെലിഫോൺ സംവിധാനമോ ഒന്നുമില്ല. പുറത്തുനിന്ന് നോക്കിയാൽ ആഡംബരപൂർണമായ വലിയൊരു വീട്, എന്നാൽ അകത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ച് അയൽക്കാർക്കും യാതൊരു അറിവുമില്ല. ഏത് സമയത്തും വീടിന്റെ വാതിലുകൾ അടഞ്ഞു തന്നെ കിടന്നു. ജനാലകൾ ഒന്നിൽ അടച്ചിട്ടിരിക്കുകയോ അതല്ലെങ്കിൽ അവയ്ക്ക് മുകളിൽ കട്ടികൂടിയ ഇരുണ്ട നിറമുള്ള കർട്ടനുകൾ വലിച്ചിടുകയോ ചെയ്തിരുന്നു. അവിടെ നിന്ന് അമേരിക്ക തങ്ങളുടെ ഓപ്പറേഷൻ തുടക്കം കുറിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മെയ് മാസത്തിൽ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ അമേരിക്കൻ സൈന്യം കൊലപ്പെടുത്തിയ ആളുകളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പലരും തുടക്കത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും മുഖം തിരിച്ചറിയൽ സാങ്കേതിക വിദ്യയിലൂടെയും ഡി എൻ എ പരിശോധനയിലൂടെയും അത് ഒസാമ ബിൻ ലാദൻ ആണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഒന്ന് മെയ് രണ്ടിന് രാത്രിയിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ തിരയപ്പെടുന്ന മനുഷ്യനും അതോടൊപ്പം തന്നെ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ ഒസാമ ബിൻ ലാദൻ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. ഭീകരതയ്ക്കെതിരെ ആഗോള പോരാട്ടത്തിലെ ഒരു നിർണായക നിമിഷമായി ഒസാമയുടെ മരണം അടയാളപ്പെടുത്തി. ഇതോടെ ബിൻ ലാദന്റെ മൃതദേഹത്തെക്കുറിച്ചുള്ള രഹസ്യവും സംശയവും ഊഹാപോഹങ്ങളും നിറഞ്ഞ മറ്റൊരു അധ്യായം തുടർന്നു. New York world trade centre ആക്രമണത്തെ തുടർന്ന് അപ്രത്യക്ഷനായ ഒസാമ ബിൻ ലാദൻ ഏകദേശം പത്ത് വർഷത്തിനു ശേഷം കൊല്ലപ്പെട്ടു.
നെപ്റ്റ്യൂൺ സ്പിയർ എന്ന രഹസ്യനാമമുള്ള ഈ ഓപ്പറേഷൻ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് അനുമതി നൽകി. ബരാക് ഒബാമയുടെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഏജൻസികൾ ലാദനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അവരുടെ തിരച്ചിലിൽ ഇസ്ലാമാബാദിൽ നിന്നും നൂറ്റി ഇരുപത് കിലോമീറ്റർ വടക്ക് അബോട്ടാബാദിലെ വളരെ അസാധാരണമായ ഒരു കോമ്പൗണ്ടിലേക്ക് അവരെ എത്തിച്ചു. ിലെ മുള്ളുവേലികൾ, ഇന്റർനെറ്റ്, ടെലിഫോൺ കണക്ഷനുകളുടെ അഭാവം എന്നിവ സംശയം ജനിപ്പിച്ചു. തുടർന്ന് ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകൾ കോമ്പൗണ്ട് അതിക്രമിച്ച് കയറി കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ ലാദറിനെ പിന്തുടർന്ന് കൊലപ്പെടുത്തി. പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസമാണ് ആക്രമണത്തിന്റെ സൂത്രധാരനായ ലാദർ എന്ന ഒരു ഐലൈറ്റ് ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടതായി അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ പ്രഖ്യാപിച്ചത്. അമേരിക്കൻ നേവി നീതി നടപ്പിലാക്കിയതായി ഒബാമ ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞു. അമേരിക്കൻ സൈന്യവും കൊലപ്പെടുത്തിയ ആൾ ഒസാമ ബിൻ ലാദനാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ഓപ്പറേഷന് ശേഷം ലാദറിന്റെ മൃതദേഹം അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡി എൻ എ സാമ്പിളുകൾ കുടുംബാംഗങ്ങളുമായി ഒത്തുനോക്കിയതായി റിപ്പോർട്ടുണ്ട്. ഓപ്പറേഷന് ശേഷം ഒസാമ ബിൻ ലാദറിന്റെ മൃതദേഹം കടലിൽ സംസ്കരിച്ചു. ഒസാമ ബിൻ ലാദറിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനുള്ള പരമ്പരാഗത ഇസ്ലാമിക നടപടിക്രമങ്ങൾ അമേരിക്കൻ സൈന്യം നിർവഹിച്ചുവെന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് കാൾ വിൻസന്റെ ഡെക്കിൽ മതപരമായ ചടങ്ങുകൾ നടന്നു. ലാദറിന്റെ മൃതദേഹം ഒരു വെളുത്ത ഷീറ്റിൽ പൊതിഞ്ഞ് ഒരു ഭാരമുള്ള ബാഗിൽ വച്ച ശേഷം മരണത്തിന് ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം അറബിക്കടലിൽ താഴ്ത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒസാമ ബിൻ ലാദറിന്റെ കടലിൽ സംസ്കാരം തിരഞ്ഞെടുക്കുന്നതിന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ രണ്ട് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി. ഒന്നാമതായി, ഒരു ശ്മശാന സ്ഥലം ഒരു ആരാധനാലയമാക്കുന്നത് തടയുന്നതിനാണ് ലാദറിന്റെ മൃതദേഹം കടലിൽ സംസ്കരിച്ചതെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. രണ്ടാമതായി, അദ്ദേഹത്തിന് വേണ്ടി സംസ്കാരം നടത്താൻ മറ്റ് രാജ്യങ്ങളുമായി ചർച്ച നടത്താൻ സമയമില്ല എന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. മുതിർന്ന അമേരിക്കൻ അന്വേഷണ പത്രപ്രവർത്തകനായ ഒസാമ ബിൻ ലാദറിന്റെ മരണത്തിന് വർഷങ്ങൾക്ക് ശേഷം മെസ്മൂർ അതോടൊപ്പം തന്നെ ഖ്വാദ മേധാവിയുടെ മൃതദേഹം റൈഫിൾ വെടിയേറ്റ് കഷ്ണങ്ങളാക്കി കീറി മുറിച്ചിരിക്കാമെന്നും അതിന്റെ ഭാഗങ്ങൾ ഹിന്ദുക്കുഷ് പർവ്വതനിരകൾക്ക് മുകളിലൂടെ വലിച്ചെറിഞ്ഞപ്പെട്ടേക്കാമെന്നാണ് അവകാശപ്പെടുന്നത്. എന്നിരുന്നാലും ഹെർഷിന്റെ അവകാശവാദങ്ങൾ കൃത്യമല്ലാത്തതും അടിസ്ഥാനരഹിതവുമാണെന്ന് പറഞ്ഞ് അമേരിക്ക തള്ളിക്കളഞ്ഞു. ഒസാമ കൊല്ലപ്പെട്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷവും അബോട്ടാബാദ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ അവസാന ഒളിത്താവളമായി ലോകമെമ്പാടും നിലനിൽക്കുകയാണ്. അതേസമയം ലഷ്കർ, ജെയ്ഷ എന്നിവയുൾപ്പെടെയുള്ള നിരോധിത ഭീകര സംഘടനകൾക്ക് നഗരം ഇപ്പോഴും സുരക്ഷിത താവളമാണെന്നാണ് നിരവധി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.